നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. പരാതി പിൻവലിക്കുന്നെന്ന് ആലുവ സ്വദേശിയായ നടി എം മുകേഷ് ഉൾപ്പെടെ ഏഴുപേർക്കെതിരായ പീഡന പരാതിയിൽ പരാതി പിൻവലിക്കുമെന്ന് നടി. സർക്കാരിൽ നിന്നും പിന്തുണ കിട്ടിയില്ലെന്നും പരാതിക്കാരിയായ നടി പറഞ്ഞു. കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘമായ എ ഐ ജി പൂങ്കുഴലിക്ക് കത്ത് നൽകും. പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മു സജീവിന്റെ മരണത്തിൽ കസ്റ്റഡിയിലുള്ള മൂന്ന് സഹപാഠികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അഞ്ജന മധു, അലീന ദിലീപ്, എ ഡി അക്ഷിത എന്നിവരാണ് അറസ്റ്റിലായത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് മൂന്നുപേരെയും അറസ്റ്റ് ചെയ്തത്. മൂന്നുപേരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ജഗൻമോഹൻ സർക്കാരിന് അദാനി കോഴ നൽകിയെന്ന ആരോപണം നിഷേധിച്ച് വൈ എസ് ആർ കോൺഗ്രസ്. അനധികൃതമായി കരാറിൽ ഏർപ്പെട്ടിട്ടില്ലെന്നും വൈ എസ് ആർ കോൺഗ്രസ് പറഞ്ഞു. കരാർ ദീർഘകാല അടിസ്ഥാനത്തിൽ ആന്ധ്രാപ്രദേശിന് ഗുണകരമാകുമെന്നും പാർട്ടി പറഞ്ഞു. മണിപ്പൂർ സംഘർഷം കോൺഗ്രസ് രാഷ്ട്രീയവൽക്കരിക്കുമെന്ന് ആരോപണം. മല്ലികാർജുൻ ഖാർഗെക്ക് ബി ജെ പി അധ്യക്ഷൻ നദ്ദ കത്ത് നൽകി. എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം തിരിച്ചു നൽകി പ്രതിഷേധം. ടി എം കൃഷ്ണയ്ക്ക് പുരസ്കാരം നൽകാനുള്ള തീരുമാനം വിവാദമായതിനു പിന്നാലെയാണ് പ്രതിഷേധം. ഒരു ലക്ഷത്തി പതിനായിരം രൂപ മദ്രാസ് സംഗീത അക്കാദമിക്ക് നൽകുന്നതായും കത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. നിജ്ജാർ കൊലപാതകത്തിൽ മോദിക്ക് പങ്ക് എന്ന റിപ്പോർട്ട് തള്ളി കാനഡ. മോദിക്കും ജയശങ്കറിനും ഡോവലിനും പങ്കെന്ന് പറഞ്ഞിട്ടില്ലെന്നും കാനഡ പറഞ്ഞു. ഓസ്ട്രേലിയക്കെതിരായ പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ തുടക്കം തകർച്ചയോടെ. ടോസ് നേടി ക്രീസിലിറങ്ങിയ ഇന്ത്യ പെർത്തിലെ പേസും ബൗൺസുമുള്ള പിച്ചിൽ തുടക്കത്തിൽ മൂന്ന് വിക്കറ്റ് നഷ്ടമായി ബാക്ക് ഫൂട്ടിലാണ്. ആദ്യ മണിക്കൂറിൽ മിച്ചൽ സ്റ്റാർക്കിന്റെയും ജോഷ് ഹെയ്സൽവുഡിന്റെയും പാറ്റ് കമ്മിൻസിന്റെയും പന്തുകൾ ആത്മവിശ്വാസത്തോടെ നേരിട്ട കെ എൽ രാഹുൽ മാത്രമാണ് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകിയത്. അടുത്ത പ്രധാന വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.